ഹായ്, നമസ്കാരം. നമ്മുടെ ജാമിത ഊള ഒരു പുതിയ വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ ടൈറ്റിൽ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് വലിയ എന്താ പറയുക ഒരു അത്ഭുതമാണ് തോന്നി. കാരണം സാധാരണ മുസ്ലിമായിട്ട് അല്ലെങ്കിൽ ഇസ്ലാമികമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആരെങ്കിലും ഇത്തരത്തിലുള്ള പ്രവർത്തികളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇവളുടെ ഈ കാമലീലകളൊക്കെ പുറത്തെടുക്കുന്ന രീതിയിലായിരിക്കും ഇവളുടെ ആ തംബ്ലൈനും അല്ലെങ്കിൽ ഇവളുടെ ആ വീഡിയോയിലും ഉടനീളം ഈ വൃത്തികെട്ട സാധനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം നാസ്തികയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ലോകം മുഴുവൻ ഒന്നും രണ്ടും മൂന്നും കെട്ടി ഇപ്പൊ ഏതോ ഒരു സംഖ്യ ഊളയുടെ കൂടെയാണ് ഇപ്പൊ ഇവള് പുറത്തോണ്ടിരിക്കുന്നത്. അപ്പം അവന്റെ ചെലവിലാകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഈ സംഖ്യകളെ പറ്റിച്ച് ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ മുസ്ലിങ്ങളെ കുറിച്ചിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ തെമ്മാടിത്തരങ്ങൾ പറഞ്ഞെങ്കിൽ മാത്രമേ സംഖ്യകൾ ഇത് കേൾക്കാനുണ്ടാകത്തുള്ളൂ. അപ്പം അവർക്കത് കേൾക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നിരന്തരം ഈ ഇസ്ലാം മതത്തെ അല്ലെങ്കിൽ മുസ്ലിങ്ങളെയൊക്കെ കുറിച്ചിട്ട് ഇങ്ങനെ ശുദ്ധ തെമ്മാടിത്തരം പറയണം. കഴിഞ്ഞ ദിവസം നമ്മൾ കേരളം ഞെട്ടിയിട്ടുള്ള ഒരു വാർത്തയാണ്, സ്വന്തം മകൻ തന്നെ മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമപ്പെട്ടിട്ട് ഒരു മാതാവിനെ വെട്ടിക്കൊന്നു. അപ്പൊ ആ പയ്യന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്, ഒരു ഹിസ്റ്ററി എന്താണ് എന്നൊന്നും അറിയണമല്ലോ അല്ലെ? അപ്പൊ അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരുന്നിട്ട് നമ്മുടെ shafeena beevi അത് കൃത്യമായ രീതിയിൽ അത് കൊണ്ടുവന്ന് പൊളിച്ചടിക്കിട്ടുണ്ട്. കാരണം ഇവൾ എന്തുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്ത സമയത്തും മുസ്ലിങ്ങളെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഇസ്ലാമിനെ കുറിച്ചിട്ടോ ഒന്നും ഈ ഒരു വീഡിയോയിൽ വലുതായിട്ട് പരാമർശിക്കുന്നില്ല എന്നുള്ളത്, അതിന്റെ കാരണം എന്താണ് എന്ന് നമ്മൾ അന്വേഷിച്ചു പോകുമ്പോഴാണ് ഈ കൊന്ന പയ്യൻ അവന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് കൃത്യമായിട്ട് മനസ്സിലാകുന്നത്. അതായത് ഈ ആരിഫ് ഹുസൈനെയും അതുപോലെ തന്നെ ജാമിത എന്ന് പറയുന്ന ഈ കൂതറ സാധനത്തിന്റെയൊക്കെ പ്രഭാഷണം കേട്ട് കേട്ട് കേട്ടാണ് ഇവൻ ഈ മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമയായത്. അതായത് നമ്മളിപ്പോ മനസ്സിലാക്കുക, ഏത് മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ളവരാണെങ്കിലും അവർക്ക് മതപരമായിട്ടുള്ള അറിവ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരവരുടെ മാതാപിതാക്കളോടൊക്കെ ഏത് രീതിയിലാണ് പെരുമാറുന്നത്, എങ്ങനെയാണ് നിൽക്കുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അപ്പം അതിൽ നിന്നൊക്കെ മാറി ഈ നാസ്തിക ചിന്തയിലേക്ക് പോകുമ്പോഴത്തേക്ക് അവർക്ക് മതമില്ല, അവർക്ക് പിന്നെ മാതാവോ പിതാവോ അങ്ങനെയുള്ള യാതൊരുവിധ കൺസെപ്റ്റും ഇല്ലാതെ തെണ്ടി തിരിഞ്ഞ് ഇതുപോലെ തലയ്ക്കടിച്ച് പറഞ്ഞു വിട്ടിട്ട് ഈ ആരിഫ് ഹുസൈനെ പോലുള്ള വേട്ടാവളയന്മാർ ഇപ്പൊ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ, അതായത് രണ്ടും മൂന്നും എവിടെ പോയാലും പെണ്ണും കെട്ടി തോന്നിയാസവും കാണിച്ച് തെമ്മാടിത്തരവും പറഞ്ഞു നടക്കുന്നത് ഇതുപോലുള്ള നാറികളാണ് ഈ സമൂഹത്തിന് നാശം വിതയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവനെ പോലുള്ള വൃത്തികെട്ടവന്മാർ ഇത്തരത്തിലുള്ള വലിയൊരു ക്രൂരകൃത്യത്തിന് മുതിർന്നതും കൂടെ നമ്മളൊന്ന് മനസ്സിലാക്കണം. അപ്പം ആ ഒരു സംഭവം പൊളിച്ചടുക്കി അമിത എന്ന് പറയുന്ന ഈ കൂതറ അമ്മായി അടിച്ചൊരു ഷെഡി കയറ്റുന്ന ഒരു മാസ് വീഡിയോ ആണ് സെബീന ബീവിയുടെ. അപ്പൊ നിങ്ങൾ എന്തായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം.
ഇതൊന്നുമല്ല നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം എന്തെന്ന് പറഞ്ഞാൽ എന്റെ അമ്മയെ കൊന്ന കേസില്ലേ, അതിലിവളുടെ അഭിപ്രായം. സാധാരണ ആരെങ്കിലും ഒരാൾ ഒരു ഇസ്ലാം വിഭാഗത്തിലുള്ള ഒരാൾക്ക് ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഉടനെ ഇവൾ ഇസ്ലാമിനെ എടുത്ത് വെച്ച് അർമാദിക്കുന്നുണ്ട്. അപ്പൊ അതിനകത്ത് ഇവൾ അതിനകത്ത് അർമാദിക്കുന്നുണ്ടോ ഇല്ലെന്ന് അറിയാനായിട്ടാണ് ഞാൻ കാത്തുനിന്നത്.
ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈങ്ങാപ്പുഴയ്ക്കടുത്ത്
2 days before അവളിട്ട വീഡിയോ ആണ്. അതിനകത്ത് കൂലിപ്പണിയെടുത്ത് വളർത്തിയതിന്റെ ചിച്ച എന്നാണ് ക്യാപ്ഷൻ.
കട്ടിപ്പാറ വേനക്കാവില് ഏക മകനാണ് മാതാവിനെ ഇപ്പോൾ നമ്മൾ കണ്ടല്ലോ കൊന്നത്.
ആമ ബാക്കി കേൾക്കാം.
അയൽപക്കത്ത് നിന്ന് തേങ്ങ പൊളിക്കാനാണ് എന്ന് പറഞ്ഞു വാങ്ങിയ കൊടുവാളാണ് ഉപയോഗിച്ചത്. അടിവാരം 30 ഏക്കറ കായ്ക്കൽ സുബൈദ എന്ന 53-കാരിയെയാണ് മകൻ ആഷിഖ് 24-കാരനാണ്
നോക്കി അങ്ങ് വായിപ്പാ. അല്ലടി, നിനക്ക് ഈ ടോണൊന്ന് മാറ്റാൻ വല്ലതും തരാൻ പറ്റുമോ? നീ ഇതെന്തൊരു വാർത്ത വായിക്കണ? അതേ പള്ളിയിൽ ഇരുന്ന് പഠിപ്പിക്കുന്ന കണക്കാണ്. ഏതാണ്ടങ്ങ് ഭയങ്കര സംഭവമാണെന്നുള്ള രീതിയിൽ കണ്ടത്. അതായത് അങ്ങനെ പറഞ്ഞാൽ ഇങ്ങനെയാണ്, ഈ ടേമാണ് പുള്ളിക്കാരത്തി കേട്ടോ.
തീർത്തത്. സഹോദരി സക്കീനയുടെ വീട്ടിൽ വെച്ചായിരുന്നു സുബൈദ ഏക മകന്റെ ഈ ക്രൂരകൃത്യത്തിനിരയായത്. സക്കീന പറയുന്നത് മയക്കുമരുന്നിനടിമയായ ആഷിഖ് ഇടയ്ക്ക് വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ടായിരുന്നു.
ആ ആണോ?
ഒരു തവണ നാട്ടുകാർ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുക വരെ ചെയ്തിട്ടുണ്ട് എന്നാണ് വിവരം. പിന്നീട് ഡി അഡിക്ഷൻ സെന്ററുകളിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്നു. ഒരാഴ്ച മുമ്പ് ബാംഗ്ലൂരിൽ നിന്ന് എത്തിയ ആഷിഖ് 4 ദിവസം മുമ്പ് കൂട്ടുകാർക്കൊപ്പം പുറത്തു പോയതായി സക്കീന പറയുന്നു. തുടർന്ന് വെള്ളിയാഴ്ച വലുതാക്കിയത് ഈ മകന്റെ കൈകൊണ്ട് ഇങ്ങനെ അനുഭവിക്കാനായിരുന്നു. ഒരു പക്ഷേ അവരാ മരണപ്പെടുന്നതിന് മുമ്പ് എത്രയോ തവണകളിൽ അതിനെക്കുറിച്ച് വിലപിച്ചിട്ടുണ്ടാകാം, വേദനിച്ചിട്ടുണ്ടാകാം. അയൽവാസി പറയുന്നത് കേട്ടോ, അപ്പോഴാണ് നമുക്ക് കൂടുതൽ ബോധം വരിക.
താത്ത കൂലിപ്പണിക്ക് പോയിട്ട്.
ഇത് ഉടനീളം ഞാൻ നോക്കി, അതിനകത്ത് എവിടെയും അവൾ പറയുന്നില്ല ഇസ്ലാം പഠിച്ചത് കൊണ്ടാണ് ഈ പ്രശ്നമുണ്ടായതെന്ന്. അല്ലെങ്കിൽ ഇവൾ ഗോസ്വാമിയും മറ്റേ ആസാമിയും കൂടെ ഇരുന്നുകൊണ്ട് പറയും ഇസ്ലാമിനെ പഠിപ്പിച്ചതാണ് ഇത്, ഇസ്ലാമിന്റെ പ്രശ്നമാണിത്, മദ്രസയിൽ ഇതാണ് പഠിപ്പിക്കുന്നത്, ഈ മുറിയന്മാരെ സൂക്ഷിക്കണം. എന്തുകൊണ്ടാണ് ഇതിനെ മുസ്ലിമിന്റെ തലയെ കൊണ്ട് ഇടാത്തേന്ന് അറിയാമോ? തെളിവ് കൊണ്ട് നമ്മളിപ്പുറത്ത് നിൽക്കുമെന്ന് അറിയാം, അതുകൊണ്ടാണ്. അപ്പൊ തെളിവ് നിങ്ങൾക്ക് വേണ്ടേ? പയ്യൻ എന്തുകൊണ്ടാണ് ചെയ്തു നിങ്ങൾക്ക് കേൾക്കണ്ടേ? ആ അതാണ് ഞാൻ ആദ്യം വിചാരിച്ചത് ഒരു വീഡിയോ ആയിട്ടിടാന്ന്. പക്ഷെ വീഡിയോ അങ്ങനെ അങ്ങോട്ട് റീച്ച് ആകാത്തത് കൊണ്ടാണ് ഞാൻ ലൈവിൽ കൊണ്ടുവന്നത് പ്രസന്റ് ചെയ്യുന്നത്. എനിക്കിത് ആളുകളിലേക്ക് എത്തണം, അത്രേ ഉള്ളൂ. അവദൂരം പിടിച്ച തള്ള ഒരു പ്രശ്നമില്ല. അതേസമയം ഈ മുഖത്ത് വിരിയേണ്ട പുഞ്ചിരി ഇല്ല എന്ന് കൂട്ടിക്കോളൂ. ഇല്ല എന്നറിയാമോ? കിട്ടിയ എര ഇസ്ലാം അല്ല, അതാണ് ടെൻഷൻ. ഇസ്ലാം ആയിരുന്നു ഈ പുള്ളിക്കാരത്തി തകർത്ത് തരിപ്പണമാകുമായിരുന്നു. അപ്പൊ അത് പറയണത് അല്ല, സോറി, അമ്മയുടെ ആ ചെറിയ തന്നെ വരിക. അയാൾ പറഞ്ഞത് നമുക്കൊന്ന് കേൾക്കാം.
ഇങ്ങനെ ചെയ്തതെന്ന്. അപ്പൊ അവൻ പറഞ്ഞത് എന്നെ ജനിപ്പിച്ചതിന്റെ പവറാണ്, എന്നെ ഇത്രയും കഷ്ടപ്പെടുത്തിയത്, എന്നെ ജനിപ്പിച്ചതാക്കിയത് പ്രതിഫലം കൊടുത്താണ്.
ആ സമയത്ത് അവന് ഭാവമാറ്റമൊന്നുമില്ല.
അങ്ങനെ തന്നെ അവൻ പറഞ്ഞു. ഇല്ല, അവനങ്ങനെ മാറുന്നത്.
ഇതിന് മുൻപൊക്കെ ഇതേപോലെ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ?
പണ്ട് ഒരു പിന്നെ ലക്ഷമല്ല മനെ മഞ്ചേരി കൊണ്ടിട്ട് അത് 3 മാസം, 1 മാസം 2 മാസം അടങ്ങി ഒരു 6 മാസം കഴിപ്പോ മുമ്പ് ഉണ്ടായി. അത് അവരോടെല്ലാം ഇവര് വീട്ടിലെ മുസാവില്ലേ, അത് കീറി അകത്ത് വാതിലൊക്കെ അടച്ചിട്ട് കത്തിക്കാം, സൈഡിലേക്ക് വെച്ചിട്ട്. അത് ശക്തിയെ ഒരു പ്രശ്നമായി.
മുസാഫ് കീറി കത്തിക്കുമായിരുന്നു ചെറുക്കൻ എച്ചുമുച്ചിലീമ. ചെറുക്കൻ ഫോളോ ചെയ്തിരിക്കുന്നത് ആണിഫ് ഹുസൈനെയാണ്.
കൊച്ചെച്ച് മുസ്ലിമാ, മനസ്സിലായോ? അതുകൊണ്ടാണ് താത്തയ്ക്കൊരു സമാധാനവും താത്തയ്ക്ക് ഇസ്ലാമിനെ ആക്രമിക്കണമെന്ന് തോന്നാത്തതും. ദേത്ത് അടി ഇങ്ങനെ അല്ലല്ലോടി നിന്റെ അണ്ണാക്കി പിരിവെട്ടിയാടി, നീ ഇങ്ങനെ അല്ലല്ലോടി ചാമി, നീ ഇങ്ങനെ അല്ലല്ലോ, നീ നല്ല ഡീസന്റ് ആയിട്ട് ഇതിനൊക്കെ എതിർക്കുന്ന ആളല്ലേ, സാമൂഹിക പരിഷ്കർത്താവല്ലേ ടീച്ചറെ, അടി ടീച്ചറെ, നീ എന്തടി ആ ചെറുക്കനെ എടുത്തു വെച്ച് ഉടുക്കാത്തത്? എച്ച് മുസ്ലിമാണടി പറയടി, നീ എച്ച് മുസ്ലിമിനെ പറ്റി പറയും. ലവൻ പറഞ്ഞെന്താണ്? 80,000 ആൾക്കാര് പ്രശ്നക്കാരാണെന്നല്ലേ എല്ലാ വായി നോക്കി പറഞ്ഞത്. ആ ഇതിനകത്തല്ലോ 80,000 മുസ്ലിംസ് പ്രശ്നക്കാരാണ്, എപ്പ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാം. അതിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? ഈ 80,000 എന്ന് പറയുന്നത് എച്ച് മുസ്ലിംസ് ആയിരിക്കും. അതുകൊണ്ടാണ് എച്ച് മുസ്ലിംസ് പൊട്ടിത്തെറിക്കുമെന്ന് വല്യാപ്പ പറഞ്ഞത്. വല്യാപ്പ താത്തച്ചിയും വല്യാപ്പയും കൂടെ സാമൂഹ്യ പരിഷ്കർത്താക്കൾ ഈ രാജ്യം നന്നാക്കാൻ നടക്കുകയാണ്. ഈ വിഷയം മുക്കും ഇവരെന്ത് പറയും എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ വെയിറ്റ് ചെയ്തത്. ക്യാപ്ഷൻ നോക്ക്. ക്യാപ്ഷനകത്ത് വളരെ ഡീസന്റ് ക്യാപ്ഷനാണ്. സാധാരണ കാമിത കാമപ്രാന്തെടുത്ത ക്യാപ്ഷനാണ് കൊടുക്കുന്നത്. ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത് കൂലിപ്പണി ചെയ്ത് വളർത്തി ആ മകൻ ചെയ്തത് കണ്ടോ. ഇത് ഒരു ഇസ്ലാം മതവിശ്വാസിയായ മദ്രസയിലൊക്കെ പോകുന്ന ഒരു പയ്യനായിരുന്നെങ്കിൽ കാമിതയുടെ ക്യാപ്ഷൻ ഇങ്ങനെയായിരിക്കത്തില്ല. കാമിത ക്യാപ്ഷൻ ഇടും, അമ്മയെ ഭോഗിക്കാൻ താല്പര്യം കാണിച്ച മകൻ. ഇതായിരിക്കും തള്ളയുടെ ക്യാപ്ഷൻ. കമ്പിക്കഥ യൂട്യൂബർ എന്ന് പറഞ്ഞാൽ കമ്പിക്കഥ യൂട്യൂബർ അവൾ എഴുതി വെക്കുന്ന വൃത്തികേടാണ്. ഈ വിഷയത്തില് ഇവരാരും, ഞാൻ വെയിറ്റ് ചെയ്ത 2 ദിവസമായിട്ട് ഞാൻ വെയിറ്റ് ചെയ്താണ്, ആരെങ്കിലും ഒന്ന് വാ തുറന്നാൽ അവിടെ പോയി ഇന്റർവ്യൂ എടുത്തിട്ടണമെന്ന് ഞാൻ വിചാരിച്ചു വെച്ചിരിക്കുകയാണ്. കാരണം ഈ പയ്യൻ ഈ മതബോധത്തിൽ നിന്ന് മാറി എച്ച് മുസ്ലിമിലേക്ക് പോയി മൊത്തം മതവാദം പറയുന്നവരോടൊക്കെ വെറുപ്പ് തീർന്ന് അവസാനം ചെയ്ത ചെയ്ത്താണിത്. അപ്പോൾ എക്സ് മുസ്ലിമിനെ കൊണ്ടുള്ള ലാഭം ഇതാണ്. ഇസ്ലാമിയത്ത് പമ്പ കിടക്കും, ഡ്രഗ് അടിക്കാൻ തുടങ്ങും, ഡ്രഗ്സിന്റെ ആഫ്റ്റർ എഫക്ട് പെറ്റ തള്ളെ തന്നെ കയറി വെട്ടി അങ്ങ് കൊല്ലും. അതാണ് ഇസ്ലാം കൊണ്ടുള്ള ആകെ ഉപയോഗം എന്നുള്ളത്. മക്കൾ ഇസ്ലാമിയത്തിനെതിരെ പറയുന്നെങ്കിൽ സൂക്ഷിച്ചോളി, അടുത്ത നിമിഷം നിങ്ങളെ എപ്പം വേണോലും കയറി വെട്ടി തീർക്കും അവന്മാര്. അത് ഇസ്ലാം തലയിൽ കയറിയിട്ടല്ല. അതാ ഞാൻ മുൻപേ പറഞ്ഞത്, ഈശ്വര വിശ്വാസം എന്ന് പറയുന്ന എല്ലാവർക്കും ഉണ്ട്. ഈശ്വര വിശ്വാസികൾ ഒരു പരിധിയിൽ കൂടുതൽ ആരെയും ഉപദ്രവിക്കാൻ പോകത്തില്ല. അവർക്ക് ദൈവപ്പേടിയുണ്ട്. ദൈവം ചെയ്യും, ദൈവം ഉപദ്രവിക്കും എന്നൊരു ഭയം ഉണ്ടാവും. അല്ലാതെ ഉള്ളത് ഈ യുക്തിവാദം എന്ന് പറയുന്ന വായനകളിൽ കൂടെ വരുന്ന യുക്തിവാദികൾ ബോധമുള്ളവരായിരിക്കും. ഇത് അതല്ലല്ല, ഇവന്റെയൊക്കെ പ്രഭാഷണങ്ങൾ കേട്ട് തലതിരിയുന്ന തലതിരിയന്മാരാണ് ഇതുപോലത്തെ പ്രവൃത്തി ചെയ്യുന്നത്. അമ്മയെ കൊന്നു കളഞ്ഞവനിപ്പം നേരെ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്, പിന്നെ മാനസികാസ്വാസ്ഥ്യം കാണിച്ചിട്ട്. ഇനി അതാണല്ലോ ഒരു രക്ഷ. ഇവിടുത്തെ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്നൊരു സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ആർക്കും ഏത് രീതിയിലുള്ള കൊലയും നടത്താം, തോന്നിവാസവും നടത്താം, എങ്ങനെ വേണമെങ്കിലും ജീവിക്കാൻ, നോ പ്രോബ്ലം. മാനസികാരോഗ്യം പ്രശ്നമാണെന്നുള്ളൊരു സർട്ടിഫിക്കറ്റിന്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. സിമ്പിൾ ആയിട്ട് അതിൽ നിന്ന് ഒഴിഞ്ഞു വരാം എന്നുള്ളതാണ് നമ്മൾ കണ്ടിരിക്കുന്ന കാര്യം.
ഓക്കെ, അപ്പം ഇതാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഈ പയ്യന്റെ ബാക്ക്ഗ്രൗണ്ട്. അതായത് മതവിശ്വാസത്തിൽ നിന്നൊക്കെ മാറിയിട്ട് നാസ്തികനായിട്ട് മാറി. അതായത് ഈ ആരിഫ് ഹുസൈന്റെയും അതുപോലെ തന്നെ ഈ ജാമിത എന്ന് പറഞ്ഞ ഈ കൂതറ സാധനങ്ങളുടെയൊക്കെ പ്രഭാഷണം കേട്ട് കേട്ടിട്ടാണ് ഈ ചെറുക്കൻ വഷളായി പോയത്. ജാമിതയ്ക്ക് അങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് വലിച്ചു കീറാനായിട്ട് പറ്റിയില്ല. അപ്പൊ അതിനെ പൊളിച്ചടിക്കിട്ടാണ് സെബീന ബീവിയുടെ ഈ ഒരു വീഡിയോ നമ്മളിപ്പോൾ കണ്ടത്. എന്താണെങ്കിലും കൃത്യമായ രീതിയിൽ ആർക്കാണെങ്കിലും അത് കൃത്യമായിട്ട് മറുപടി കൊടുക്കുന്ന ആർജവമുള്ള ഒരു സ്ത്രീയായിട്ടാണ് എനിക്ക് ഈ സബീന ബീവിനെ ഇവരുടെ വീഡിയോകളൊക്കെ ഞാൻ കാണുന്നതും അല്ലെങ്കിൽ ഇവരുടെ വീഡിയോസൊക്കെ നമ്മൾ റിയാക്ഷൻ വീഡിയോസൊക്കെ ചെയ്യുന്നത്. കാരണം ഇതുപോലെ സമൂഹത്തിന് ഒരു ഗുണവുമില്ലാത്ത, സ്വന്തം കുടുംബത്തിന് പോലും പ്രയോജനമില്ലാത്ത ഇത്തരത്തിലുള്ള ചില പുഴുത്ത തള്ളമാരിപ്പൊ ഇറങ്ങിക്കൊണ്ട് ഇങ്ങനെ ഇതിനകത്ത് ഇരുന്നുകൊണ്ട് ഇങ്ങനെ കുരയ്ക്കുന്നുണ്ട്. അപ്പൊ ആ കുരയ്ക്കൊക്കെ ഒരു ചെറിയൊരു മറുപടി കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ നമ്മൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇപ്പൊ നിങ്ങൾക്ക് ആ ഏകദേശം ആ ഒരു രൂപം നിങ്ങൾക്ക് പിടികിട്ടില്ല, ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണ് എന്നുള്ളത് അല്ലേ? അപ്പം നേരെ മറിച്ച് ഇനിയിപ്പോ ഒരു മുസ്ലിം ചട്ടക്കൂടിലാണ് ഇവർ ആ പയ്യൻ ജീവിച്ചു പോയിരുന്നെങ്കിൽ ഇന്ന് ഇവർ പറഞ്ഞത് കണക്ക് ഇവള് കാണിക്കാൻ പോകുന്ന കൂപ്രായം തെമ്മാടിത്തരമൊക്കെ എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കും. അപ്പൊ അതൊന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിലയേറെ അഭിപ്രായങ്ങൾ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.